തിരക്ക് പിടിച്ച ഒരു ദിവസം ഒരാവശ്യമില്ലാണ്ട് കല്യാണത്തിന് പോകാൻ ഇറങ്ങിയതാണ്. ആവശ്യമില്ലാണ്ടല്ല കേട്ടോ, ആവശ്യമുള്ള കല്യാണം തന്നെ. പക്ഷെ എനിക്കിന്ന് നല്ല തിരക്കാണ് അല്ലേ എന്നമ്മേ? എനിക്ക് വയ്യ,
നമ്മളെ കൊണ്ടുപോവാത്ത തിരക്ക്.
എനിക്ക് നല്ല ജലദോഷം, ചുമ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അന്നൂനും വയ്യ കേട്ടോ, ഇന്ന് ഉണ്ടായിരിക്കും. അപ്പോൾ ആറ്റിങ്ങൽ വെച്ചിട്ടൊരു കല്യാണമുണ്ട്. അതിനെക്കാട്ടി പ്രധാനപ്പെട്ട എനിക്കിന്നൊരു ഹൽദി ഫംഗ്ഷനുണ്ട് കൊട്ടിയത്ത് വെച്ചിട്ട്. അത് 2:30 ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് പോകണം. വൈകിട്ട് 3 മണിക്കാണ് ഫംഗ്ഷൻ. ഇച്ചിരി ദൂരമായതുകൊണ്ട് 2:30 ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ ഓടി എത്തുമെന്നുള്ളത്. ഇപ്പം കല്യാണത്തിന് പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. 12 മണിയായതേ ഉള്ളൂ. 12 മണി ആയതേ ഉള്ളൂ എന്നല്ല, 12 മണിയായി. ഇനി ഇവിടെ നിന്ന് അവിടെ എത്തണം, ഫുഡ് കഴിക്കണം, തിരിച്ചു വരണം. വിത്ത് മേക്കപ്പ്. ഇന്ന് ഹൽദിയുടെ ഡ്രസ് കോഡുണ്ട്. വൈറ്റ് ടോപ്പ് വിത്ത് എന്തൊക്കെ അതിന് പാകിസ്ഥാനി ഷോളില്ലേ, അതാന്നാണ് കേട്ടോ പറഞ്ഞത്.
പാകിസ്ഥാനി ഷോ.
എനിക്ക് അറിയാൻ വയ്യ, അതിൽ വൈറ്റ് ഫെസ്റ്റ് എന്നാണ് എഴുതിയിരുന്നത്. മൊത്തത്തിൽ വൈറ്റ് ആണോന്നും ഒരു ഐഡിയ ഇല്ല.
ഇതല്ലേ അമ്മ?
ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പം അവിടെ അപ്പം അതിന് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓടുന്നത്. അപ്പം ഞാൻ ഈ കല്യാണം ഒഴിവാക്കിയാൽ മതിയായിരുന്നു അല്ലേ? പക്ഷെ അങ്ങനെ ഒഴിവാക്കാൻ തോന്നില്ല ഗൈസ്. വല്ലപ്പോഴും കൂടിയാണ് നമ്മുടെ ഫാമിലി ട്രിപ്പ്. അത് കല്യാണം തന്നെയാണ് നമ്മൾ ഫാമിലി ട്രിപ്പ് ആക്കുന്നത്. പിന്നെ കുറേ സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഫംഗ്ഷൻ്റെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് എൻ്റെ ടോപ്പ് പിന്നെ എൻ്റെ ഒരു കസിൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് അതിപ്പോൾ കടയിൽ കൊടുത്ത് എന്നിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. വിത്തൗട്ട് മേക്കപ്പാണ് കേട്ടോ എൻ്റെത്, റിയൽ ഫേസ്. അപ്പോൾ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ വിട് പിടിയെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചുരിദാറാണ്.
ഇനി ഒരു മാമൻ
ചുരിദാറല്ല കേട്ടോ, ഒരു ഗൗണാണ്. പൊന്നുവിൻ്റെ കല്യാണത്തിന് എടുത്താണ്. അപ്പം ഇന്ന് കുറേ അപ്പം നമ്മുടെ ബേബി വന്നിട്ട് തന്നെ കുറച്ച് ദിവസമായി ഞാൻ കുഞ്ഞിനെ കാണാൻ പോലും പോയില്ല കേട്ടോ.
കുറേ നാളായി
കാരണം എനിക്ക് ജലദോഷവും ബുദ്ധിമുട്ടും ഒക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
എന്നാ കാണാം.
ഇന്ന് ഇൻഷാ അള്ളാ പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അന്നമ്മയ്ക്ക് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ എന്നോ. സത്യത്തിൽ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഗ്ലാസ് കയറ്റിയിട്ടിട്ടില്ല. ഇക്ക വണ്ടി ഓഫ് ചെയ്തിട്ട് പോവുകയും ചെയ്തപ്പം ഗ്ലാസ് കയറ്റിയിട്ടിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും വണ്ടിയുടെ ശബ്ദങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. നോക്കാം ഇൻഷാ അള്ളാ. ഇല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കും കേട്ടോ. ഞാൻ ഇതേപോലെ ഇങ്ങനെ ഇരുന്ന് പറയും, എന്നിട്ട് ഒരു സൈഡിൽ കൂടെ വോയിസ് ഓവർ കേൾക്കായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. നമുക്ക് നേരെ ഹാളിലോട്ട് പോകാം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കല്യാണ ഓഡിറ്റോറിയത്തിൽ ഒരു കൺവെൻഷൻ സെൻ്ററാണ്. അതിൻ്റെ പേരറിയത്തില്ല. പേരെന്തോ പോവാന്നോ എന്തോ ആയിരുന്നു, മറന്നുപോയി.
മാമ
പോയി നോക്കാം, എനിക്ക് അറിയില്ല, പോയി നോക്കാം.
ടാറ്റാ.
വിയർത്തിട്ട് എന്തോ ബുദ്ധിമുട്ട്,
മേക്കപ്പ് ഇതില്ലല്ലോ, വെളുത്തിരിക്കുന്നു, വെളുത്തിരിക്കുന്നു.
ചുമയുണ്ട്. ഇന്നത്തെ ഈ ഒരു യാത്രയോട് കൂടിയിട്ട് മിക്കവാറും ഞാൻ കിടപ്പാവും.
രാധാ ഫാമിലി.
ഓൾറെഡി ഞാൻ കിടപ്പായിരുന്നു. ഇന്ന് ഒരു 3 ദിവസത്തെ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. നാളെ ഒരു സംഗീതമുണ്ട്, മെഹന്തി, പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം കല്യാണം, റിസപ്ഷൻ, 6 ഫംഗ്ഷനുണ്ട്. ഉണ്ടായിരിക്കും ഫോൺ. ഇതിന് 6-നും പങ്കെടുക്കണമെന്നൊക്കെ അതിയായ മോഹമുണ്ട്. ചെറിയൊരു സങ്കടമുണ്ട്. പൊന്നുമില്ല. പൊന്നു ഡെലിവറി കഴിഞ്ഞിട്ട് ഇന്ന് 10-14 ദിവസമായതേ ഉള്ളൂ. അപ്പം അവളില്ല. അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ഉള്ളപ്പോഴാണല്ലോ.
എന്നാലും പോയിട്ട് വരുമെന്ന്.
അതെ, എന്നാലും പോകും. പൊന്നു മാത്രമല്ല, ഷൈബു ഇല്ല കേട്ടോ, അപ്പൂൻ്റെ വൈഫ്. കാരണം കുഞ്ഞിന് 26-ാം തീയതി ഇഞ്ചക്ഷൻ ഉണ്ട്. കുഞ്ഞ് ഉള്ളതുകൊണ്ട് അങ്ങനെ അധികം ലോങ് ട്രിപ്പൊന്നും അവൾ പോവില്ല. കല്യാണത്തിന് തന്നെ 26-ാം തീയതി കുഞ്ഞിന് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ പിന്നെ 28-ാം തീയതി എന്തായാലും പനിയായിരിക്കും. 3 കുത്തൊക്കെ കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും പനിയായിരിക്കും. അപ്പോൾ അവനെയും കൊണ്ട് വരുന്നത് ടാസ്ക്കാണ്. അതുകൊണ്ട് അവൾ വരാൻ ചാൻസ് കുറവായിരിക്കും. ഇനി പനി കുറയുവാണെങ്കിൽ വരും കേട്ടോ. നോക്കാം ഇൻഷാ അല്ലാ. ഇന്നിപ്പം പോവാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ അല്ല, ഈ വരുന്ന നമ്മൾ 4 പേരാട്ടോ പോണത്. ഞാനും വല്യമ്മയുടെ മോള്, പിന്നെ എൻ്റെ ഒരു കസിനും മോളുമായിട്ടാണ് പോണത്. 4 പേരുണ്ട്. ഈ 4 പേർക്കും ഡ്രൈവിങ് അറിയാം. 4 പേർക്കല്ല, 3 പേർക്കൊന്ന് കൊച്ചു വെച്ചാൽ 3 പേർക്ക് ഡ്രൈവിങ് അറിയാം, ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ട്. പക്ഷേ ഒറ്റ ഒരെണ്ണം പോലും വണ്ടി ഓടിക്കില്ല എന്നുള്ളൊരു വാസ്തവകരമായ കാര്യമുള്ളതുകൊണ്ട് വണ്ടി എല്ലാവരെയും വീട്ടിലുണ്ട്. ഡ്രൈവറിന് സമയത്ത് കിട്ടാത്തതുകൊണ്ടും ഇന്നത്തെ നമ്മുടെ യാത്ര ബസ്സിലായിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
കിളിക്കുഞ്ഞ് കിളിക്കുഞ്ഞ് എനിക്ക് വേണം, എനിക്ക് വേണം.
അത് കോഴിക്കുഞ്ഞാണ്.
മിക്കവാറും ബസ്സിൽ തന്നെ ആയിരിക്കും.
ഏതായാലും കിളിക്കുഞ്ഞിന്
ഇക്കാക്കൊന്നും ടൈമില്ല. നാളെ ഇക്ക ആരെങ്കിലും വരും. അപ്പോൾ ഈ ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറയുന്നത് ഒരു
ഈ ആൾക്കാരെ
ഭയങ്കര വലിയ സംഭവമാണ്. ഞാൻ ഇടയ്ക്ക് ഡ്രൈവിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, വീണ്ടും സ്റ്റോപ്പ് ചെയ്തു. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഈ കായൊന്നും വരത്തില്ല. വന്നാലല്ലേ നമ്മൾ പഠിക്കുള്ളൂ. അതാണൊരു പ്രശ്നം. വണ്ടി ഓടിക്കുന്നേ ഉള്ളൂ, പക്ഷേ ആ ഒരു ഇത് കൊണ്ടിട്ട് നമുക്ക് റോഡിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ, എക്സ്പീരിയൻസ് ആണല്ലോ. പക്ഷെ അതില്ല. അതുകൊണ്ട് ഇന്ന് മിക്കവാറും ബസ് കയറി പോകേണ്ടി വരും. ഇരിക്കും മക്കളെ അവിടെ. ഓക്കെ, ഇനി നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. ഒന്നുകിൽ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്ത് 2 പാർട്ടാക്കും, ഇല്ലെങ്കിൽ ഇന്നത്തെ എല്ലാ വിശേഷവും കൂടി ചേർത്തിട്ട് ഒറ്റ വീഡിയോ എങ്ങനെയാന്ന് വെച്ചാൽ നോക്കാം കേട്ടോ.
ഒറ്റ വീഡിയോ നിങ്ങൾ കാണുമെങ്കിൽ നമ്മൾ ഒറ്റ വീഡിയോ ആക്കും.
അതെ, ബോറടിച്ച് നിങ്ങൾ കട്ട് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ വീഡിയോ ആക്കിയിട്ടിടും. എൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നും പാതി വെച്ചിട്ട് കട്ട് ചെയ്ത് പോയതാണ്. അതുകൊണ്ട് നമുക്ക് രണ്ടാക്കിയിട്ടിടും അല്ലേ റൈഹാനെ? നീ ആരോടാ ബ്ലാക്ക് മാനാ? ചൂടെടുക്കണില്ലേടാ അവിടെ?
ഓ ഭയങ്കര ചൂട്, കക്കാശിയാണ് കക്കാശി. അയ്യോ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്, രണ്ടുപേരും ബ്ലാക്ക് ബ്ലാക്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. ചൂട്, തണുപ്പ്, ഒരു
ചൂട് കാറ്റടിക്കുന്നു,
അത് ഈ ഡ്രസ്സും കൂടെ ഇട്ടിരിക്കുന്നോണ്ട് ഭയങ്കര ചൂട്.
വല്ലാത്തൊരു കാലാവസ്ഥ. ചൂടെങ്കിൽ ഭയങ്കര ചൂട്, തണുപ്പാണെങ്കിൽ മാരക തണുപ്പ്, അങ്ങനത്തെ ഒരു കാലാവസ്ഥ.
ചൂട് കാറ്റ്, ചൂട് കാറ്റടിക്കുന്നു. കാറ്റ് ഇവിടെ വന്ന് ചൂട് കാറ്റടിക്കും. എനിക്ക് ഭയം.
നോക്കാം. അപ്പോൾ വാപ്പ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം.
ഏ മാമ, ഡിസ്കോഡ് വെച്ചോളൂ.
4 കിലോമീറ്റർ അപ്പുറം പോകേണ്ടി വരും. ഓ, ഭയങ്കര തിരക്ക്.
വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തോടോ.
പാർക്കിംഗ് ഇല്ലേ? ഞാനെങ്ങാണോ ഒക്കെ എടുക്കണം ഇപ്പം. ഉണ്ടായിരുന്നാ തിരിക്കേണ്ട. ഈ ഓട്ടോ ഇറങ്ങിച്ചിട്ട് ഫ്രണ്ടോട്ട് തള്ളിയിടും.
പാർക്കിംഗ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി കേട്ടോ. ഇവിടെ കൃത്യമായിട്ട് ബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തായിരുന്നു കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കൺവെൻഷൻ സെൻറ്ററിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂജ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. ഞാൻ കല്യാണ ലെറ്ററിൽ വേറെ എന്തോ പേര് കണ്ടതെന്നൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ എന്നെയും പിള്ളേഴ്സിനെയും ഇവിടെ ഇറക്കിയിട്ട് ഇക്ക പാർക്കിംഗ് തപ്പിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മൊത്തത്തിൽ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അതുമാത്രമല്ല റോഡിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാർക്കിംഗ് കിട്ടാന്ന് പറയുന്നത് ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇക്ക പോയി പാർക്കൊക്കെ ചെയ്തിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെയൊക്കെ ഒന്ന് നടന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. അതെ, ഇവിടെ വന്നപ്പോഴേക്കും കല്യാണമോ കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മളുടെ മെയിൻ ഐറ്റം നല്ല ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണിയൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ ഈ സമയമൊക്കെ ആയപ്പോൾ ടയേർഡായി കേട്ടോ, ചൂടുകൊണ്ട്. പിന്നെ വന്ന വഴിക്ക് ഉമ്മച്ചിക്ക് ദേ ഒരു സംഭവം വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിറമോൺ കെണിയിലിടണ ആ ഒരു സാധനം കേട്ടോ. നമ്മുടെ വീട്ടിൽ മാവൊക്കെ നല്ല രീതിക്ക് പൂത്തിട്ടുണ്ട്. ഇനി ഒരു മാങ്ങയെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതും വാങ്ങിച്ച് നേരെ വീട്ടിൽ പോവാം കേട്ടോ.